കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ പത്രപംക്തികളും ടെലിവിഷൻ ചാനലുകളിലും പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ നീറിപ്പോയി നിൽക്കുന്ന ഒരു വിഷയമാണ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു. റോഷി ജോസ് കെ മാണിയെ അട്ടിമറിച്ച് പാർട്ടിയുടെ പരമോന്നത നേതാവാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു ശ്രമം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് ഇപ്പോഴല്ല, അഞ്ചു കൊല്ലം മുമ്പ് പ്രവചിച്ച ആളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ റോഷി അഗസ്റ്റിൻ സ്വന്തം നിലയ്ക്ക് നേതാവായി വന്ന ആളാണ്, ആരെങ്കിലും അനന്തരാവകാശിയായിട്ട് വന്ന ആളല്ല. അദ്ദേഹം കെ എസ് സിയിൽ പ്രവർത്തിച്ചു, പിന്നെ യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡന്റായി. അങ്ങനെ ഒരിക്കൽ പേരാമ്പ്രയിൽ പോയി നിയമസഭയ്ക്ക് മത്സരിച്ചു. അവിടെ ജയിക്കാണ്ട് വന്നപ്പോൾ ഇടുക്കിയിൽ വന്ന് വീണ്ടും മത്സരിച്ചു. അങ്ങനെ നിരവധി തവണ മത്സരിക്കുകയും ശക്തരായ പ്രതിയോഗികളെ മലത്തിയടിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി പാലായിൽ മത്സരിച്ച് തോറ്റപ്പോൾ റോഷി അഗസ്റ്റിന് മന്ത്രിയാകാനുള്ള യോഗം തെളിഞ്ഞു. ഞാൻ അന്നാണ് പറഞ്ഞു, ഇനി വൈകാതെ കേരള കോൺഗ്രസ് റോ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാകും. ദൈവാധീനം കൊണ്ട് അങ്ങനെ പാർട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ പാർട്ടി ഉണ്ടാവില്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാകാം, ഇപ്പോഴും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ മാണി സാറിൻ്റെ കണ്ണടയെ കേരള കോൺഗ്രസ് പാർട്ടി ഭിന്നിക്കുകയും ചെയ്തപ്പോൾ അതുവരെ മാണി സാറേ മാണി സാറേ മാണി സാറേ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന പല നേതാക്കന്മാരും പി ജോസഫിനോട് പോയി യു ഡി എഫിൽ ഉറച്ചു നിന്നു. സി എഫ് തോമസ് നല്ല ഉദാഹരണമാണ്. അല്ലെങ്കിൽ നമ്മുടെ സജി മഞ്ഞക്കടമ്പൻ മറ്റൊരു ഉദാഹരണമാണ്. അതുമല്ലെങ്കിൽ തോമസ് ഉണ്ണിയാണ് മൂന്നാമതൊരു ഉദാഹരണമാണ്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അന്നൊന്നും ജോസ് മോനെ വിടാതെ കൂടെ കൊണ്ടുപോയ ആളാണ് റോഷി അഗസ്റ്റിൻ. അത്തി കാക്കുന്നവൻ അതിൻ്റെ ഫലം തിന്നും. ആ വിശ്വസ്തൻ അവൻ്റെ വിശ്വസ്തതയ്ക്ക് കൃത്യമായ പ്രതിഫലം വാങ്ങിക്കും എന്നാണ് ബൈബിളിൽ പറഞ്ഞത്. ആ അത്തി കാക്കുന്നവൻ്റെ ഉപമ സത്യത്തിൽ ബാധകമായിട്ടുള്ളത് നമ്മുടെ റോഷി അഗസ്റ്റിനാണ്. സജി മഞ്ഞക്കടമ്പനെ പോലെയോ അതല്ലെങ്കിൽ തോമസ് ഉണ്ണിയാടനെ പോലെയോ ഇദ്ദേഹത്തെ പുറകിൽ നിന്ന് കുത്താൻ റോഷി കൂട്ടാക്കിയില്ല. റോഷി വിശ്വസ്തനായിട്ട് നിന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടി. കാര്യം ജലവിഭവ വകുപ്പാണെങ്കിൽ പോലും ഒരു മന്ത്രിയാവാന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. പക്ഷേ ഈ റോഷി മന്ത്രിയോട് അദ്ദേഹം പിണറായി വിജയന്റെ അടുപ്പക്കാരനായിട്ട് മാറി. കേരള കോൺഗ്രസിൻ്റെ അതൊരു പിണറായി ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നാണ് അഭിജ്ഞവൃത്തങ്ങൾ പറയുന്നത്. ഏതായാലും ജോസ് മോൻ ഇനി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോയാലും റോഷി അഗസ്റ്റിൻ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കും. അദ്ദേഹം പിണറായി വിജയൻ്റെ കൂടെ ഇരിക്കാനും മരിക്കാനും തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി പിളരാതെ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് ജോസ് മാണി ഗ്രൂപ്പ് ഇപ്പോഴും എൽ ഡി എഫിൽ തുടരുന്നത്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ പറയാൻ വന്ന വിഷയം വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഈ വികസന മുന്നേറ്റ യാത്ര നടക്കുന്നതിനിടയിൽ പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് പാർട്ടി ആലോചിച്ചിട്ട് തീരുമാനിക്കും എന്ന രീതിയിലാണ് ഈ ജോസ് സാർ ഉത്തരം പറയാൻ തുടങ്ങിയത്. അപ്പോൾ റോഷി ആ മൈക്കങ്ങെടുത്ത് തട്ടിപ്പറിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, പാലായിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കും, അതിലൊരു സംശയവും വേണ്ട എന്ന്. അപ്പോൾ ഈ വിരോധികൾ പറയുന്നത് അല്ലെങ്കിൽ അസൂയാലുക്കൾ പറയുന്നത് ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ചത് അവിവേകപൂർണ്ണ ഒരു നടപടിയായിപ്പോയി എന്ന് മാത്രമല്ല, പാർട്ടി ചെയർമാൻ മത്സരിക്കോ ഇല്ലയോ എന്ന് പറയേണ്ട ആളാരാണ്? പാർട്ടി ചെയർമാനല്ലേ. അത് മാത്രമല്ല, പരമോന്നത നേതാവിൻ്റെ മകനായ ഇപ്പോൾ പരമോന്നത നേതാവായിരിക്കുന്ന ജോസ് കെ മാണി ഉള്ളപ്പോൾ വെറും ചീള് റോഷി അഗസ്റ്റിൻ ഇത് പറയേണ്ട കാര്യം എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ജോസ് കെ മാണി ലജ്ജാലുവായ ഒരു മനുഷ്യനാണ്. എൻ പ്രാണനായകനെ എന്തു വിളിക്കും സഖി എങ്ങനെ ഞാൻ, സഖി എങ്ങനെ ഞാൻ നാവെടുത്തു പേരു വിളിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. അദ്ദേഹം പാലായിൽ മത്സരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, തർക്കത്തിന് അവകാശമില്ല. പക്ഷേ പാലായിൽ ഞാൻ മത്സരിക്കും എന്ന് പറയാൻ അദ്ദേഹം അദ്ദേഹത്തിനൊരു ലജ്ജ തോന്നി. അദ്ദേഹം നാണിച്ചു, ഒരു നവവധുവിനെ പോലെ നാണിച്ചു. എൻ പ്രാണനായകനെ എന്ത് വിളിക്കും, എങ്ങനെ ഞാൻ നാവെടുത്ത് പേര് വിളിക്കും എന്ന അവസ്ഥയിലായിരുന്നു പാവം ജോസ് കെ മാണി. റോഷി അഗസ്റ്റിന് അങ്ങനെ യാതൊരു സങ്കോചവും തോന്നിയില്ല. അദ്ദേഹം പാർട്ടി ചെയർമാൻ മത്സരിക്കുന്ന പാലായിലായിരിക്കും, അതിലെന്ത് സംശയമുള്ളത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? മാണി സാറിൻ്റെ മകൻ ജീവിച്ചിരിക്കുമ്പോൾ പാലായിൽ മാണി ഗ്രൂപ്പിൻ്റെ ആളായിട്ട് വേറൊരു സ്ഥാനാർത്ഥി മത്സരിക്കുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. മാണി സാറിൻ്റെ മകനാണ് ജോസ് മോനെങ്കിൽ, മണ്ഡലം പാലയാണെങ്കിൽ, അവിടെ മത്സരം ഉണ്ടെങ്കിൽ അവിടെ ജോസ് കെ മാണിയായിരിക്കും സ്ഥാനാർത്ഥി, ഒരു സംശയവും വേണ്ട. അത് റോഷി അഗസ്റ്റിൻ തൻ്റെ ഇടമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അത് ജോസ് മോനെ കൊച്ചാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ജോസ് മോനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഇപ്പം തന്നെ പാലായിലും മതിലൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ടോ? കണ്ണിൻ്റെ കണ്ണായ കരളിൻ്റെ കരളായ ജോസ് കെ മാണി അദ്ദേഹത്തിന് രണ്ടിലെ അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കും. ഇപ്പൊ തന്നെ അവിടെ വോട്ട് പിടുത്തം തുടങ്ങിയിട്ടുണ്ടാവും. പാലാ മെത്രാൻ്റെ അരമന എന്നായിരിക്കും വോട്ട് പിടുത്തം ആരംഭിക്കുക. പിന്നെ Pala town N S S കരയോ ഓഫീസിൽ, പിന്നെ എസ് എൻ ഡി പി യൂണിയൻ്റെ ഓഫീസിൽ, പിന്നെ കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ നടന്ന് ഈ പാർട്ടി പ്രവർത്തകർ വോട്ട് പിടുത്തം തുടങ്ങിയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ജോസ് കെ മാണി അല്ലെങ്കിൽ പിന്നെ ആരെ പാലായിൽ മത്സരിക്കുക? ഒരാളുമില്ല. ജോസ് കെ മാണി ഇല്ലെങ്കിൽ മാണി സി കാപ്പൻ പോലും നിരാശപ്പെടും, എന്തിന് ഷോൺ ജോർജ് വരെ നിരാശപ്പെടും. അതുകൊണ്ട് ഇവരൊക്കെ ജോസ് മോൻ അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് പാലായിൽ വന്ന അംഗം കുറിച്ചത്. ഇനി ജോസ് മോൻ അവിടെ നിന്ന് മാറിക്കളഞ്ഞാൽ പാർട്ടിക്ക് ഇതിനേക്കാൾ വലിയൊരു അപമാനം വരാൻ. കെ മാണി സാറിന്റെ മകൻ ജോസ് കെ മാണി പാലായിൽ മത്സരിക്കാതെ കടുത്തുരുത്തി പോയി മത്സരിച്ചു, അല്ലെങ്കിൽ ഏറ്റുമാനൂർ പോയി മത്സരിച്ചു, അതുമല്ലെങ്കിൽ പേരാമ്പ്രയിൽ പോയി മത്സരിച്ചു എന്ന് വെച്ചാൽ ഇതിനേക്കാൾ വലിയ അപമാനം ജോസ് മാണി ഗ്രൂപ്പിന് വരാനില്ല. അവരുടെ തട്ടകം പാലയാണ്, അവരുടെ മണ്ഡലം പാലയാണ്. അവരെ സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരും വില മതിക്കുന്നവരും പാലായിലാണുള്ളത്. ഇനി ജയിച്ചാലും തോറ്റാലും കെട്ടിവെച്ച കാശ് പോയാലും മാണി സാറിൻ്റെ മകന് പാലായിൽ മാത്രമേ മത്സരിക്കാൻ പറ്റൂ. വേറെ എവിടെ മത്സരിച്ചാലും ചീത്തപ്പേരോ.
പിന്നെ ജോസ് കെ മാണിക്ക് മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാം ഒറ്റ സാഹചര്യത്തിൽ. എപ്പോഴാണെന്നറിയോ? ഇനി ഏതെങ്കിലും കാലത്ത് പാലാ മണ്ഡലം പട്ടികജാതിക്കാർക്കോ പട്ടികവർഗ്ഗക്കാർക്കോ എങ്ങനെ സമരം ചെയ്യുകയാണ്, അപ്പോൾ പിന്നെ നിവൃത്തിയില്ല, അടുത്തുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ പോയി മത്സരിക്കും. അതുകൊണ്ട് മഹാനായ മാണി സാറിൻ്റെ മഹാനായ മകൻ പാലായിൽ തന്നെ മത്സരിക്കട്ടെ. ജയിച്ചാലും തോറ്റാലും പാലായുടെ പുത്രനായി, പാലായുടെ സന്തതിയായിട്ട് മഹാനായ മാണി സാറിൻ്റെ മകൻ അറിയപ്പെടട്ടെ എന്ന ആശംസയോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ജയ് കേരള കോൺഗ്രസ്, ജയ് ജയ് ജോസ് കെ മാണി.